പത്ത് വയസ്സ് മാത്രം പ്രായമുള്ള ഹരി തന്റെ രണ്ടാനമ്മയുടെ പീഡനങ്ങൾ സഹിച്ച് പറ്റാവുന്ന ജോലികളെല്ലാം ചെയ്ത് വൈകിയാണ് എന്നും സ്കൂളിലെത്താറ്. അവനെ കണക്ക് പഠിപ്പിച്ചിരുന്ന അമ്മിണി ടീച്ചർ എന്നും അവനെ വഴക്കു പറയുമായിരുന്നു. എന്നും ഇത് പതിവായപ്പോൾ ഒരു ദിവസം അമ്മിണി ടീച്ചർ ഹരിയോട് ചോദിച്ചു, എന്താ ഹരി നീ എന്നും വൈകി വരുന്നേ? അത് ടീച്ചർ, അവൻ പറയാതെ മടിച്ചു നിന്നു. പറയൂ ഹരി, എന്താ നിന്റെ പ്രശ്നം? അത് ടീച്ചർ, എനിക്ക് അമ്മയില്ല. അമ്മയെ കണ്ട ഓർമ്മ പോലുമില്ല എനിക്ക്. എനിക്ക് തിരിച്ചറിവായപ്പോൾ ഞാൻ കാണുന്നത് ശകുന്തളാമ്മയാണ്. എല്ലാവരും എന്നോട് പറഞ്ഞു അതെന്റെ രണ്ടാനമ്മയാണെന്ന്, എൻ്റെ അമ്മ മരിച്ചുപോയെന്ന്. പക്ഷേ ശകുന്തളാമ്മ എന്നെ എന്നും അടിക്കും, ചീത്തയും പറയും, വീട്ടിലെ ജോലികൾ മുഴുവൻ ചെയ്യിക്കും. സ്കൂളിൽ പോവാൻ റെഡിയായാൽ അപ്പോ വന്ന് എന്തേലുമൊക്കെ ജോലികൾ തന്ന് എന്നെ വൈകിപ്പിക്കും. അതാ ഞാൻ വൈകുന്നത് ടീച്ചറെ. ഹരിയുടെ സാഹചര്യം മനസ്സിലാക്കിയ അമ്മിണി ടീച്ചർ അവനെ ആശ്വസിപ്പിച്ചു. പിന്നീട് അവന് വേണ്ട സഹായങ്ങളെല്ലാം ചെയ്തു കൊടുത്തു. ടീച്ചറുടെ സഹായത്താൽ ഹരി നന്നായി പഠിച്ചു. അവന് എന്നും പ്രിയപ്പെട്ട അധ്യാപികയായി മാറി അമ്മിണി ടീച്ചർ. സ്കൂൾ പഠനം പൂർത്തിയാക്കിയ ഹരി കോളേജിൽ ചേർന്നു. അപ്പോഴും ശകുന്തളയുടെ പീഡനം തുടർന്നുകൊണ്ടിരുന്നു. സഹികെട്ട് ഒരു ദിവസം ഹരി അച്ഛൻ രാമനാഥനോട് എല്ലാം തുറന്നു പറഞ്ഞു. അച്ഛൻ അവനെ ആശ്വസിപ്പിച്ചെങ്കിലും ശകുന്തളയെ ഒന്നും പറഞ്ഞില്ല. അത് ഹരിയെ വല്ലാതെ വേദനിപ്പിച്ചു. അവൻ മുത്തശ്ശിയുടെ വീട്ടിലേക്ക് പോയി. ഇനി മുതൽ ഞാൻ ഇവിടെ നിന്ന് പഠിച്ചോട്ടെ മുത്തശ്ശി എന്ന് അവൻ മുത്തശ്ശിയോട് ചോദിച്ചു. അവിടുത്തെ സാഹചര്യങ്ങൾ ഹരി പറഞ്ഞറിഞ്ഞ മുത്തശ്ശി അതിന് സമ്മതിച്ചു. പിന്നീട് മുത്തശ്ശി പോയാലും ഹരി അച്ഛനെ കാണാൻ പോയിരുന്നില്ല. അച്ഛനെ കാണാൻ തോന്നുമ്പോൾ അവൻ പുറത്തെവിടെയെങ്കിലും വരാൻ വിളിച്ചു പറയും. ഇല്ലെങ്കിൽ മുത്തശ്ശിയുടെ വീട്ടിൽ വെച്ച് തന്നെ കാണും. ഒരിക്കലും രണ്ടാനമ്മയുടെ മുഖം കാണാൻ പോലും അവൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഹരി പഠിക്കാൻ മിടുക്കനായിരുന്നു. അവന്റെ പഠന ചിലവുകളെല്ലാം മുത്തശ്ശി നോക്കി. സിവിൽ സർവീസ് എന്ന ലക്ഷ്യവുമായി അവൻ ഉത്സാഹത്തോടെ പഠിച്ചു. ഹരിയുടെ ഉയർച്ച ശകുന്തളയിൽ അസൂയ ജനിപ്പിച്ചു. തന്റെ രണ്ട് മക്കളും പഠിക്കാൻ മോശമാണ്. താൻ എത്രയൊക്കെ പീഡിപ്പിച്ചിട്ടും ഹരി അവന്റെ ലക്ഷ്യവുമായി മുന്നോട്ടു പോയില്ലേ? പശ്ചാത്താപത്തിനു പകരം അവളുടെ മനസ്സിൽ അസൂയ നിറഞ്ഞു. എങ്ങനെയും അവന്റെ പഠനം മുടക്കണം അവൾ തീരുമാനിച്ചു. താൻ നന്നായെന്ന ഭാവേന ശകുന്തള ഹരിയെ കാണാൻ മുത്തശ്ശിയുടെ വീട്ടിലെത്തി. അവൾ ഹരിയോട് ക്ഷമ പറയുന്നതായി അഭിനയിച്ചു. അച്ഛനും മുത്തശ്ശിയും നിർബന്ധിച്ചപ്പോൾ ഹരി ശകുന്തളയോട് ക്ഷമിക്കാൻ തയ്യാറായി. മോനെ, നിന്നെ വേദനിപ്പിച്ചതിന് എനിക്ക് നിന്നോട് പ്രായശ്ചിത്തം ചെയ്യണം. നീ വീട്ടിലേക്ക് തിരിച്ചു വരണം. അഭിനയമാണെന്ന് മനസ്സിലാക്കാതെ ഹരി അവരോടൊപ്പം വീട്ടിൽ തിരിച്ചെത്തി. വീട്ടിലെത്തിയ ഉടനെ ശകുന്തള അവളുടെ തനി സ്വരൂപം പുറത്തെടുത്തു.
അവിടെങ്ങും ആരുമില്ലെന്ന് ഉറപ്പുവരുത്തി ശകുന്തള ഹരിയുടെ അടുത്തെത്തി. ഡാ, നിന്നോട് ദേഷ്യം കുറഞ്ഞെന്ന് വിചാരിച്ചു നീ? അതൊരിക്കലും കുറയില്ല. എന്റെ മക്കൾക്ക് കിട്ടേണ്ട സ്വത്തുക്കൾ നിനക്ക് കിട്ടുന്നതിന് ഞാൻ സമ്മതിക്കില്ല. നിന്നെ തിരിച്ചു വിളിച്ചു കൊണ്ടുവന്നത് തന്നെ ആ സ്വത്തുക്കൾ നിനക്ക് വേണ്ടെന്ന് എഴുതി വാങ്ങിക്കാനാണ്. അത് എഴുതി തന്നിട്ട് നീ എവിടേക്ക് വേണമെങ്കിലും പൊക്കോ. അതിനു മുൻപ് എന്തെങ്കിലും സാഹസം കാണിക്കാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ പിന്നെ നീ നിന്റെ അച്ഛനെ കാണില്ല. ഭക്ഷണത്തിൽ വിഷം കലർത്തി അങ്ങേരെ തീർത്ത് കളയും ഞാൻ. താൻ കാരണം തന്റെ അച്ഛന് ഒരാപത്തും ഉണ്ടാവരുതെന്ന് കരുതി ശകുന്തള പറഞ്ഞ കാര്യങ്ങൾ അവൻ സമ്മതിച്ചു. അവൾ കൊടുത്ത എല്ലാ പേപ്പറുകളിലും അവൻ ഒപ്പിട്ടുകൊടുത്തു. പകൽ ശകുന്തള അവനെ പഠിക്കാൻ സമ്മതിച്ചിരുന്നില്ല. രാത്രി പഠിക്കാനിരിക്കുന്ന ഹരിക്ക് പെട്ടെന്ന് ഉറക്കം വന്നു തുടങ്ങി. രാത്രി എത്ര നേരം വേണമെങ്കിലും ഇരുന്ന് പഠിക്കാറുണ്ടായിരുന്നു അവൻ. പക്ഷേ ഈ വീട്ടിൽ തിരിച്ചെത്തിയതിനു ശേഷം അവനതിന് സാധിക്കുന്നില്ല. പകൽ ശകുന്തള ഒത്തിരി ജോലികൾ ചെയ്യിപ്പിക്കുന്നത് കൊണ്ട് അതിന്റെ ക്ഷീണം കൊണ്ടാവാം തനിക്ക് ഉറക്കം വരുന്നതെന്ന് ഹരി വിചാരിച്ചു. അങ്ങനെ അവന് സിവിൽ സർവീസിന് വേണ്ട പ്രിപ്പറേഷൻസ് നടത്താൻ പറ്റാതായി. ഒരു ദിവസം രാത്രി അടുക്കളയിൽ ശകുന്തള എന്തോ ഒരു പൊടി ഒരു പ്ലേറ്റിലെ ഭക്ഷണത്തിൽ കലർത്തുന്നത് ഹരി യാദൃശ്ചികമായി കണ്ടു. അവന് സംശയമായി. ഊൺമേശയിൽ വന്നിരുന്ന ഹരിക്ക് മനസ്സിലായി അത് തനിക്കുള്ള ഭക്ഷണമായിരുന്നെന്ന്. എന്താണ് അതിൽ കലർത്തിയതെന്നറിയാൻ അവൻ ശകുന്തള കാണാതെ അടുക്കളയിലേക്ക് ചെന്നു. അവിടെ നിന്നും ഒരു ടാബ്ലറ്റ് അവന് കിട്ടി. അടുത്തുള്ള മെഡിക്കൽ സ്റ്റോറിൽ കാണിച്ച് അത് എന്തിനുള്ളതാണെന്ന് അവൻ അന്വേഷിച്ചു. അവർ പറഞ്ഞത് കേട്ട് ഹരി ഞെട്ടി. ഉറക്ക ഗുളികയായിരുന്നു അത്. അപ്പോ എന്നും രാത്രി തനിക്ക് നേരത്തെ ഉറക്കം വരുന്നത് ഇതുകൊണ്ടാണല്ലേ? ശകുന്തള ഇത്രത്തോളം ക്രൂരത അവനോട് കാണിക്കുമെന്ന് അവൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇനിയും ഇവിടെ നിന്നാൽ ശരിയാവില്ല. പക്ഷേ അച്ഛനെ അവർ എന്തെങ്കിലും ചെയ്യുമോ എന്ന ഭയം അവനെ അലട്ടിക്കൊണ്ടിരുന്നു. പിന്നീട് അങ്ങോട്ട് എന്നും അവൻ രാത്രി ഭക്ഷണം കഴിക്കാതായി. ഫ്രൂട്ട്സും ബ്രെഡും ഓരോ ദിവസം മാറി മാറി കഴിച്ചു. സിവിൽ സർവീസ് എന്ന ലക്ഷ്യം വീണ്ടും അവന്റെ മനസ്സിൽ കയറി. പക്ഷേ പെട്ടെന്ന് ഒരു ദിവസം രാമനാഥന് സ്ട്രോക്ക് വന്ന് കിടപ്പിലായി. അതിന്റെ ആഘാതത്തിൽ മുത്തശ്ശി മരിച്ചു. മുത്തശ്ശിയുടെ വേർപാടും അച്ഛന്റെ വീഴ്ചയും അവനെ കൂടുതൽ തളർത്തി. പഠനം വീണ്ടും മുടങ്ങി. കുറച്ചു മാസങ്ങൾ അച്ഛൻ കിടപ്പിലായിരുന്നു. പിന്നീട് രാമനാഥനും അവനെ വിട്ടുപോയി. ഹരിക്ക് ആരുമില്ലാതായി. സ്വത്തുക്കളെല്ലാം ശകുന്തള തട്ടിയെടുത്തു. ഹരിയെ ഒരു ദാക്ഷിണ്യവുമില്ലാതെ തെരുവിലേക്ക് ഇറക്കിവിട്ടു. പഠിത്തം മുടങ്ങി. സ്വന്തമെന്ന് പറയാൻ ആരുമില്ല. പക്ഷേ ജീവിച്ചല്ലേ മതിയാവൂ. അവൻ ജോലി അന്വേഷിച്ച് തെരുവുകൾ തോറും നടന്നു. ഒരു ചായക്കടയിൽ അവന് ജോലി കിട്ടി. അവിടെയും ഓണറിന്റെ വക പീഡനം സഹിക്കേണ്ടി വന്നു അവന്. പക്ഷേ പോകാൻ മറ്റൊരു മറ്റൊരിടമില്ലാത്തതുകൊണ്ട് എല്ലാം സഹിച്ച് അവനവിടെ കഴിഞ്ഞു.
ഒരു ദിവസം ചായക്കടയിൽ ഒരു വയസ്സായ സ്ത്രീ വന്നു. അവർക്ക് ചായ കൊടുത്ത് തിരിഞ്ഞ ഹരി ഞെട്ടിപ്പോയി. അത് തന്റെ അമ്മിണി ടീച്ചറല്ലേ? തന്നെ ഈ അവസ്ഥയിൽ കണ്ടാൽ അമ്മിണി ടീച്ചർ ഒരിക്കലും തിരിച്ചറിയില്ല. ടീച്ചറോട് സംസാരിക്കണമെന്ന് അതിയായ മോഹം തോന്നി അവന്. പക്ഷേ താൻ എവിടെയും എത്താതെ ഇങ്ങനെ കഷ്ടപ്പെടുന്നത് കണ്ടാൽ ടീച്ചർ വിഷമിക്കില്ലേ? ടീച്ചർ ഒന്നും അറിയണ്ട, അവൻ തീരുമാനിച്ചു. ഇത്രയും ആലോചിച്ച് അവിടെ നിന്നും നടന്നു തുടങ്ങിയ ഹരിയെ ടീച്ചർ വിളിച്ചു. ഹരി! അവന്റെ കണ്ണുകൾ നിറഞ്ഞു. ഏതവസ്ഥയിലും അമ്മിണി ടീച്ചർ അവനെ തിരിച്ചറിയുമെന്ന് ഹരിക്ക് മനസ്സിലായി. നിറകണ്ണുകളോടെ അവൻ ടീച്ചറെ നോക്കി. എന്താ ഹരി, നീ എന്താ ഇവിടെ? അവൻ തന്റെ ജീവിതത്തിൽ നടന്ന സംഭവങ്ങളെല്ലാം ടീച്ചറോട് തുറന്നു പറഞ്ഞു. അവന്റെ അനുഭവങ്ങൾ കേട്ട് ടീച്ചർക്ക് വിഷമമായി. ഹരി, നിനക്ക് എന്നോടൊപ്പം വരാൻ പറ്റുമോ? എവിടേക്കാ ടീച്ചർ? ഹരി ചോദിച്ചു. ഞാൻ ഇവിടെ നിന്നും വന്നാൽ എന്റെ ജോലി പോകും ടീച്ചർ. കുറെ അന്വേഷിച്ചിട്ട് കിട്ടിയ ജോലിയാണ്. ഈ ജോലി പോണെങ്കിൽ പോട്ടെ, നീ എന്റെ കൂടെ വാ, നിനക്ക് നല്ലൊരു ജോലി ഞാൻ വാങ്ങിച്ചു തരാം. ഹരി ടീച്ചറോടൊപ്പം പോയി. അമ്മിണി ടീച്ചർ ഹരിയെ കൊണ്ടുപോയത് കൊട്ടാരം പോലൊരു വീട്ടിലേക്കായിരുന്നു. ഇത് ആരുടെ വീടാ ടീച്ചർ? നീ വാ, ഞാനെല്ലാം പറയാം. വീട്ടിനകത്തെത്തിയ അമ്മിണി പറഞ്ഞു, ഇത് എന്റെ വീടാണ് ഹരി. നിനക്കിവിടെ സ്വന്തം വീട് പോലെ കഴിയാം. ആരും നിന്നെ ചോദ്യം ചെയ്യില്ല. അപ്പോ ടീച്ചർക്ക് മക്കളില്ലേ? ഭർത്താവ് ഇവിടില്ലേ? മക്കൾക്ക് വേണ്ടി ജീവിച്ച ആളായിരുന്നു അദ്ദേഹം. വലുതായപ്പോൾ മക്കൾക്കെല്ലാം സ്വത്ത് മാത്രം മതി. അച്ഛനും അമ്മയും അവർക്ക് അധികപ്പറ്റായിരുന്നു. അത് തിരിച്ചറിഞ്ഞ അദ്ദേഹം സ്വത്ത് മുഴുവൻ എന്റെ പേരിൽ എഴുതി വെച്ചു. പക്ഷേ അവിടെ ഒരു നിബന്ധന ഉണ്ടായിരുന്നു. എന്ത് നിബന്ധന? അദ്ദേഹത്തിന് ക്യാൻസർ ആണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ മക്കൾ എന്നെ നോക്കില്ലെന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് ഉറപ്പായിരുന്നു. അദ്ദേഹം മരിച്ച ശേഷം മക്കൾ എന്നെ ഒറ്റയ്ക്കാക്കിപ്പോയി. ഇന്ന് ഈ വലിയ വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കാണ്. എനിക്കിനി അധികം ആയുസില്ല. ഈ സ്വത്തുക്കളെല്ലാം അവകാശികളില്ലാതെ നശിച്ചു പോകുമോന്ന് പേടിച്ചിരിക്കുമ്പോഴാണ് ഇന്ന് ഞാൻ ഹരിയെ കണ്ടത്. മനസ്സിൽ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഞാൻ നിന്നെ ഇങ്ങോട്ട് കൂട്ടിയത്. എന്താ ടീച്ചർ? ഹരി ആകാംക്ഷയോടെ ചോദിച്ചു. ഹരി എന്നെ കല്യാണം കഴിക്കുമോ? പെട്ടെന്നുള്ള ടീച്ചറുടെ ചോദ്യം കേട്ട് അവൻ ഞെട്ടി. എന്താ ടീച്ചർ, എന്താ ടീച്ചറെ ചോദിച്ചത്? എനിക്ക് ടീച്ചർ എന്റെ അമ്മയെ പോലെയാണ്. അമ്മയെ ആരെങ്കിലും കല്യാണം കഴിക്കുമോ? ഞാൻ പറയുന്നത് മുഴുവൻ കേട്ടിട്ട് നീ മറുപടി പറഞ്ഞാൽ മതി. ഈ സ്വത്തുക്കൾ എനിക്ക് നിന്റെ പേരിൽ എഴുതി തരണമെന്നുണ്ട്. നീ എന്നെ പൊന്നുപോലെ നോക്കുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. അതിന് പക്ഷേ സ്വത്തുക്കളുടെ അവകാശം എനിക്ക് കിട്ടണം. നീ എന്നെ വിവാഹം കഴിക്കുകയാണെങ്കിൽ സ്വത്തുക്കൾ എന്റെ പേരിലാവും. എനിക്കത് നിന്റെ പേരിൽ എഴുതിത്തരാനും പറ്റും. പിന്നീട് ഡിവോഴ്സ് ചെയ്ത് നമുക്ക് അമ്മയും മോനുമായി ഇവിടെ കഴിയാം. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ടീച്ചർ. ഞാൻ ടീച്ചറെ കല്യാണം കഴിച്ചാൽ എങ്ങനെയാണ് ടീച്ചർക്ക് സ്വത്തുക്കൾ കിട്ടുന്നത്? ഇപ്പോ ഈ സ്വത്തുക്കൾ ടീച്ചറുടെ പേരിലല്ലേ?
അല്ല ഹരി, ഇതിപ്പോ അദ്ദേഹത്തിന്റെ പേരിൽ തന്നെയാണ്. അദ്ദേഹം മരിച്ചതിനു ശേഷം ഈ സ്വത്തുക്കൾ അന്യാധീനപ്പെട്ടു പോകുമോ എന്ന് ഭയക്കുന്നുണ്ട് ഞാൻ. ഞങ്ങളുടെ മക്കളെല്ലാം ഇന്ന് വലിയ നിലയിലെത്തിയിരിക്കുന്നു. അവരുടെ തിരക്കുകളും അവരുടെ കുടുംബവുമാണ് അവർക്ക് വലുത്. മക്കളുടെ സ്വഭാവം നേരത്തെ കൂട്ടി മനസ്സിലാക്കിയ അദ്ദേഹം സ്വത്തുക്കൾ അവർക്ക് കിട്ടാത്ത പോലെ ഒരു വിൽപത്രം തയ്യാറാക്കി. സ്വത്തുക്കൾ എന്റെ പേരിൽ എഴുതി വച്ചാൽ അത് കിട്ടാൻ അവർ ചിലപ്പോ എന്നെ കൊല്ലാൻ പോലും മടിക്കില്ല. എന്റെ ജീവൻ അദ്ദേഹത്തിന്റെ മരണശേഷവും സംരക്ഷിക്കുന്നത് പോലെ ഒരു വിൽപത്രമാണ് അദ്ദേഹം തയ്യാറാക്കിയത്. ഞാൻ മറ്റൊരു വിവാഹം കഴിച്ചാൽ മാത്രമേ സ്വത്തുക്കൾ എന്റെ പേരിൽ കിട്ടുകയുള്ളൂ എന്നാണ് അതിൽ എഴുതി വച്ചിരുന്നത്. മക്കൾ കുറെ ആലോചനകൾ കൊണ്ടുവന്നിരുന്നു. അവരെ ആരെയെങ്കിലും ഞാൻ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ അവർ സ്വത്തുക്കളെല്ലാം കൈക്കലാക്കി എന്നെ ഒഴിവാക്കിയേനെ. ഞാൻ അവരെ വിവാഹം ചെയ്യാൻ സമ്മതിച്ചില്ല. ഞാൻ ഒട്ടും വഴങ്ങുന്നില്ല എന്ന് മനസ്സിലാക്കിയ അവർ എന്നെ ഒറ്റപ്പെടുത്തി. അങ്ങനെയെങ്കിലും ഞാൻ മറ്റൊരു കല്യാണം കഴിക്കുമെന്ന് പ്രതീക്ഷിച്ചു അവർ. വർഷങ്ങളോളം ഞാൻ കാത്തിരുന്നു എനിക്ക് വിശ്വാസമുള്ള ഒരാളെ കണ്ടെത്താൻ വേണ്ടി. ഇന്ന് ഹരിയെ കണ്ടപ്പോൾ എനിക്ക് തോന്നി, ജീവിതത്തിൽ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുള്ള ഹരിക്ക് ബന്ധങ്ങളുടെയും കഷ്ടപ്പാടിന്റെയും വില മനസ്സിലാകുമെന്ന്. എനിക്ക് നിന്നെ വിശ്വാസമാണ് ഹരി. നീ എന്നെ കല്യാണം കഴിച്ചാൽ നമുക്ക് ഈ വീട്ടിൽ സന്തോഷത്തോടെ കഴിയാം. സ്വത്തുക്കൾ നിന്റെ പേരിലാക്കിയതിനു ശേഷം നമുക്ക് വിവാഹബന്ധം വേർപെടുത്താം. പിന്നീട് സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞ് നിനക്ക് വിശ്വാസമുള്ള ഒരു പെൺകുട്ടിയെ നീ കണ്ടെത്തുമ്പോൾ അവളെയും വിവാഹം കഴിച്ച് നിങ്ങൾക്ക് ഇവിടെ സുഖമായി കഴിയാം. നിന്നെ കഷ്ടപ്പെടുത്തിയ രണ്ടാനമ്മ നിന്റെ വളർച്ച കണ്ട് പശ്ചാത്തപിക്കട്ടെ. മറ്റുള്ളവർ എത്രയൊക്കെ ചവിട്ടിത്താഴ്ത്താൻ ശ്രമിച്ചാലും ഉയരങ്ങളിൽ എത്തേണ്ടവനാണെങ്കിൽ നീ ഉയരുക തന്നെ ചെയ്യും. കുറെ ആലോചിച്ചതിനു ശേഷം ഹരി സമ്മതം മൂളി. തനിക്ക് സ്വന്തമെന്ന് പറയാൻ ആരുമില്ല. ടീച്ചറുടെ അവസ്ഥയും അതുതന്നെ. പക്ഷേ ടീച്ചർക്ക് സ്വന്തമാക്കാൻ സ്വത്തുക്കളുണ്ട്, തനിക്ക് അതുമില്ല. ജീവിതം മുന്നോട്ടു പോകാൻ ഒരു പിടിവള്ളി അത്യാവശ്യമാണിപ്പോൾ. ടീച്ചർ നല്ല ഉദ്ദേശത്തിൽ ചോദിച്ചതായതുകൊണ്ട് അംഗീകരിക്കുന്നതിൽ തെറ്റില്ല. ഹരി വിവാഹത്തിന് സമ്മതിച്ചു. രജിസ്റ്റർ മാരേജ് ചെയ്ത് വിവാഹ സർട്ടിഫിക്കറ്റുമായി അമ്മിണി വക്കീലിനെ കണ്ടു. സ്വത്തുക്കൾ കൈപ്പറ്റിയ ഉടനെ അത് ഹരിയുടെ പേരിലേക്ക് മാറ്റി എഴുതി. ഡിവോഴ്സിന് അപ്ലൈ ചെയ്ത് അവർ തിരിച്ച് വീട്ടിലെത്തി. ടീച്ചറുടെ പേരിലുള്ള കമ്പനികളും വീടും സ്ഥലവുമെല്ലാം ഹരിയുടെ പേരിലായി. ഹരി കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറായി. ഒരിക്കൽ ഹരിക്ക് ഒരു ആഗ്രഹം തോന്നി. ശകുന്തള അമ്മയെ ഒന്ന് കാണണം. തന്നെ ഇത്രമാത്രം ദ്രോഹിച്ചിട്ടും ദൈവം തന്നെ കൈവിട്ടിട്ടില്ലെന്ന് കാണിച്ചു കൊടുക്കണം. അവൻ തന്റെ ആഗ്രഹം അമ്മിണി ടീച്ചറോട് പറഞ്ഞു. അവർ രണ്ടുപേരും ഒരുമിച്ച് ശകുന്തളയെ കാണാൻ പോയി. സ്വന്തം വീട്ടിനു മുന്നിലെത്തിയ ഹരി ഞെട്ടിപ്പോയി. അവിടെ വീടിനു പകരം ഒരു വൃദ്ധസദനം. എന്താ അവിടെ സംഭവിച്ചതെന്നറിയാൻ ഹരിയും അമ്മിണി ടീച്ചറും വൃദ്ധസദനത്തിലേക്ക് പോയി. അവർ പറഞ്ഞ കാര്യം കേട്ട് ഹരി ഞെട്ടി. തന്റെ അച്ഛൻ രാമനാഥൻ മരിക്കുന്നതിന് മുൻപ് ഈ വീടും സ്ഥലവും വൃദ്ധസദനത്തിന്റെ പേരിൽ എഴുതി വെച്ചെന്ന്. അപ്പോ അപ്പോ എന്റെ അമ്മയും സഹോദരങ്ങളും അവർക്കെന്തു പറ്റി? ഹരി ആകാംക്ഷയോടെ ചോദിച്ചു. രാമനാഥന്റെ ഭാര്യ ഇവിടെയുണ്ട്. മക്കൾ അവരെ ഉപേക്ഷിച്ചു. എനിക്ക് അവരെ ഒന്ന് എനിക്കവരെ ഒന്ന് കാണാൻ പറ്റുമോ? വരൂ. അവർ ഹരിയെയും കൂട്ടി ശകുന്തളയുടെ അടുത്തുപോയി. വളരെ ലളിതമായ ഒരു സാരിയുടുത്ത് ജീവിതത്തിന്റെ ഞെട്ടിക്കുന്ന സത്യങ്ങൾ ഉൾക്കൊണ്ട് പണ്ടത്തെ അഹങ്കാരവും ആർത്തിയും വെടിഞ്ഞ് ഒരു പാവം സ്ത്രീയായിരിക്കുന്നു അവർ. ഹരി ശകുന്തളയുടെ അടുത്തെത്തി. അമ്മേ, അവൻ വിളിച്ചു. പ്രൗഢിയോടെ തന്റെ മുന്നിൽ നിൽക്കുന്ന ഹരിയെ കണ്ട് ശകുന്തള സന്തോഷിച്ചു. ഹരി, ഹരി മോനെ, നീ എന്നോട് ക്ഷമിക്കേ എന്നും പറഞ്ഞ് ശകുന്തള പൊട്ടിക്കരഞ്ഞു. എന്നെങ്കിലും നിന്നെ കാണണമെന്നും ക്ഷമ ചോദിക്കണമെന്നും വിചാരിച്ച് പ്രാർത്ഥിച്ചിരിക്കുകയായിരുന്നു ഞാൻ. മരിക്കുന്നതിന് മുൻപ് നിന്നോട് ക്ഷമ ചോദിക്കണം, അത് മാത്രമേ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നുള്ളൂ. അമ്മേ, സത്യത്തിൽ എന്താ സംഭവിച്ചത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എനിക്കും അറിയില്ലായിരുന്നു മോനെ. നിന്റെ അച്ഛൻ നിന്നെ ഒത്തിരി സ്നേഹിച്ചിരുന്നു. അദ്ദേഹം വയ്യാതെ കിടന്നപ്പോൾ പോലും ഞാൻ അദ്ദേഹത്തെ നോക്കിയില്ല. അന്ന് നീ നിന്റെ പഠിത്തം പോലും ഉപേക്ഷിച്ച് അദ്ദേഹത്തിന് കാവലിരുന്നില്ലേ? ആ ഇടയ്ക്ക് അദ്ദേഹത്തിന്റെ വക്കീൽ ഒരു ദിവസം അദ്ദേഹത്തെ കാണാൻ വന്നിരുന്നു. അവർ കുറെ നേരം സംസാരിച്ചു. എന്താണെന്ന് എനിക്ക് കേൾക്കാനായില്ല. അദ്ദേഹത്തിന്റെ മരണശേഷം ഞാൻ അറിഞ്ഞു, അദ്ദേഹത്തിന്റെ സ്വത്തുക്കളെല്ലാം മോന്റെ പേരിൽ എഴുതി വെച്ചാൽ ഞങ്ങളത് ഏത് വിധേനയും തട്ടിയെടുക്കുമെന്ന് അദ്ദേഹം ഭയന്നു. അതുകൊണ്ട് സ്വത്തുക്കളെല്ലാം ഈ വൃദ്ധസദനത്തിന്റെ പേരിൽ എഴുതി വെച്ചു. എന്നെങ്കിലും മോൻ വരികയാണെങ്കിൽ മോനെ ഈ വൃദ്ധസദനത്തിന്റെ മേലധികാരിയാക്കണമെന്നും അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്വത്തുക്കളെല്ലാം കൈവിട്ടു പോയെന്നറിഞ്ഞപ്പോൾ എന്റെ മക്കൾ എന്നെ ഉപേക്ഷിച്ചു. ഞാനിവിടെ അഭയം തേടി. ഇന്ന് എനിക്ക് ആരോടും ദേഷ്യമോ അസൂയയോ ഇല്ല. മനുഷ്യന്റെ കാര്യം ഇത്രയേ ഉള്ളൂ അമ്മേ. ഹരി വൃദ്ധസദനത്തിന്റെ മേലധികാരിയായി ശകുന്തളയെ നിയമിക്കാൻ അവരോട് ആവശ്യപ്പെട്ടു. ശകുന്തള ഹരിയെ നോക്കി തൊഴുതു നിന്നു. അതിൽ അവളുടെ മനസ്സറിഞ്ഞുള്ള ക്ഷമാപണമുണ്ടായിരുന്നു. ഈ കഥ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നിയത് എന്താണെങ്കിലും കമന്റിലൂടെ അറിയിക്കണേ. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്കുള്ള പ്രചോദനം.